സംസ്ഥാനത്ത് വാഹന പുക പരിശോധനാ നിയമങ്ങൾ കൂടുതൽ കർക്കശമാക്കുന്നു. ഇതിന്റെ ഭാഗമായി ഒട്ടുമിക്ക പെട്രോൾ വാഹനങ്ങളും പുക പരിശോധനയിൽ ഫെയിലാകുന്ന സാഹചര്യമാണ്. ഇതിൽ സാധാരണക്കാർ മാത്രമല്ല, പുക പരിശോധനാ കേന്ദ്രത്തിലെ അധികൃതരും പ്രതിസന്ധിയിലാണ്.
പഴയ പെട്രോൾ വാഹനങ്ങൾ അഥവാ പുകപരിശോധനാ സർട്ടിഫിക്കറ്റ് കാലാവധി കഴിഞ്ഞ പെട്രോൾ വാഹനങ്ങൾക്ക് ഇനി പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് പുതുക്കണമെങ്കിൽ കുറച്ച് പാടുപെടേണ്ടി വരും. ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh കുമാറിന്റെ പരിഷ്കരണങ്ങളുടെ ഭാഗമായി പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് നിയമങ്ങളും കൂടുതൽ കർശനമാക്കിയിരിക്കുകയാണ്. 2024 മാർച്ച് 16 മുതൽ പെട്രോൾ വാഹനങ്ങൾക്കുള്ള സർക്കാർ പുക പരിശോധനാ ഫലം ഓട്ടോകോ കറക്റ്റ് ആക്കിയിരിക്കുകയാണ്. ആയതിനാൽ പ്രസ്തുത വാഹനങ്ങൾക്ക് പുക പരിശോധനാ നിയമം അനുസരിച്ചുള്ള കൃത്യത ഇല്ലായെങ്കിൽ പരിശോധനയിൽ പരാജയപ്പെടും. കൂടാതെ ഈ വാഹനങ്ങൾക്ക് 24 മണിക്കൂർ നേരത്തേക്ക് ഒരു സെന്ററിലും പുക പരിശോധനയ്ക്കും സാധിക്കില്ല. ഒപ്പം ടെസ്റ്റിൽ പരാജയപ്പെട്ടാലും പരിശോധനാ ഫീസ് ഈടാക്കുന്നതാണ്. അതുകൊണ്ട് പുക പരിശോധനയ്ക്കൊരുങ്ങുന്ന വാഹനങ്ങൾ കൃത്യമായ സർവീസിന് ശേഷം മാത്രം പുക പരിശോധനയ്ക്ക് വിധേയമാക്കണം. പല പെട്രോൾ വാഹന ഉടമകളും ഈ പുതുക്കിയ പരിഷ്കരണം അറിയാതെ വാഹനങ്ങൾ പുക പരിശോധനയ്ക്ക് വിധേയമാക്കി പരാജയപ്പെടുന്ന സാഹചര്യമാണ് കാണുന്നത്. പണം പോകുന്നത് മാത്രം മിച്ചം. ഇതിൽ പുക പരിശോധനാ കേന്ദ്രത്തിലെ അധികൃതരും നിസ്സഹായരാണ്. ചില വാഹന ഉടമകൾ കാര്യമില്ലാതെ അവരോട് കയർക്കുന്നതും പതിവായി.
ആളുകൾക്ക് ഇതിനെക്കുറിച്ചുള്ള ഒരു അവയർനെസ് ഉണ്ട്. അത് കുറച്ച് സമയമെടുക്കുമെന്നാണ് ഇപ്പോൾ കണ്ടുകൊണ്ട് തോന്നുന്നത്. അത് കൂടുതൽ വണ്ടികൾ ഫെയിലായി ഫെയിലായി പോകുന്നുണ്ട്. ഇവർക്കിത് ഇവരെ മനസ്സിലാക്കാൻ നമുക്ക് പറ്റുന്നില്ല. കാരണം ഇവർക്കിതിനെക്കുറിച്ച് മുൻപ് ഒരു പരിചയവുമില്ല. പെട്ടെന്ന് വന്നതായത് കാരണം ഇതിനെക്കുറിച്ച് ആർക്കും അവയർനെസ്സും ഇല്ല. മുൻപൊക്കെ ഒരു 10 സെക്കൻഡ് കൊണ്ട് പരിശോധിച്ച് തീർക്കാമായിരുന്ന സംഭവം ഇപ്പോൾ അതിൽ കൂടുതൽ സമയമെടുക്കേണ്ടി വന്നു. ഈ സമയം കൂടുമ്പോൾ തന്നെ ആളുകളിൽ നിന്ന് വല്ലാതെ വഴക്കും ബഹളവും തന്നെ ഇപ്പോൾ തന്നെ നടന്നുകൊണ്ടിരിപ്പുണ്ട്. ഏറ്റവും നിയറസ്റ്റായിട്ടുള്ള സെൻറ്ററുകളിലായിരിക്കും എല്ലാവരും വരുന്നത്. അപ്പോൾ എൻജിൻ ടെമ്പറേച്ചർ ഉണ്ടാവില്ല. അപ്പോൾ എൻജിൻ ടെമ്പറേച്ചർ ഉണ്ടെങ്കിൽ മാത്രമേ ഈ പരിശോധന പൂർത്തിയാക്കാൻ പറ്റൂ. കാരണം മുമ്പൊക്കെ നമ്മൾ പരിശോധിച്ചിരുന്നത് COയും HCയും മാത്രമായിരുന്നു. അതിനാണ് ഇമ്പോർട്ടൻസ്. ഇപ്പോഴും നൽകുന്ന സർട്ടിഫിക്കറ്റിൽ അതേ ഉള്ളൂ. പക്ഷേ റിസൾട്ട് എന്ന് പറയുന്നത് COയും HCയും CO2ഉം O2ഉം കൂടെ ചേർന്ന ഒരു ആവറേജ് രീതിയാണ്. അപ്പോൾ ഇത് ഇനിയും ആളുകൾക്ക് മനസ്സിലാക്കിയിട്ടില്ല. അത് കാരണം പല വണ്ടികളും ഫെയിലായിപ്പോകും.
ഒരർത്ഥത്തിൽ ഇത് നല്ലൊരു പരിഷ്കരണമാണ് എങ്കിലും കൃത്യമായ നിർദ്ദേശങ്ങൾ ഇക്കാര്യത്തിൽ സർക്കാർ നൽകിയില്ല എന്നും വിമർശനങ്ങളുണ്ട്. പലരും ഇങ്ങനൊരു മാറ്റം അറിയുന്നത് പോലും പുക പരിശോധനയ്ക്ക് എത്തുമ്പോഴാണ്. ഡ്രൈവിംഗ് പരിഷ്കരണങ്ങളെ ചൊല്ലിയുള്ള കോലാഹലങ്ങൾ കെട്ടടങ്ങും മുൻപ് പുക പരിശോധനാ പരിഷ്കരണങ്ങളും വിവാദങ്ങൾക്ക് വഴിവെക്കുമോ എന്നാണ് കേരളം ഉറ്റുനോക്കുന്നത്. Amrita News, Thiruvananthapuram.